Pathanamthitta വെച്ചൂച്ചിറയിൽ മദ്യപസംഘത്തെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസുകാർക്ക് നേരെ ആക്രമണം. SI ഉൾപ്പെടെ 3 പോലീസുകാർക്ക് പരിക്ക്. കൊല്ലമുള്ള സ്വദേശി മണിയെ പോലീസ് പിടികൂടി. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, പോലീസിനെ പേടിക്കണം എന്ന് പറയുന്നില്ലെങ്കിൽ പോലും ആ കാക്കിയെ അതിനർഹിക്കുന്ന ബഹുമാനം നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരുടെ നിയമപാലനം തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളിയല്ലേ? എന്താണ് സംഭവിച്ചത് അവിടെ? ഇയാളെ എവിടെ നിന്നാണ് പിന്നെ പിടികൂടിയത്?
ഈ അവിടെ ആ പ്രദേശത്ത് വെച്ച് തന്നെയാണ് പിടികൂടിയതെന്നാണ് ഗോകുൽ ഏറ്റവും ഒടുവിൽ അവിടുന്ന് പോലീസ് നൽകുന്ന വിവരം. വെച്ചുച്ചിറ ഈ മേഖലയിൽ വ്യാപകമായ തോതിൽ പരസ്യമായി മദ്യപാനം നടക്കുന്നുണ്ട്. അത് നാട്ടുകാർക്ക് ശല്യമാണെന്ന തരത്തിൽ പോലീസുകാർക്ക് നിരവധി പരാതികൾ നാട്ടുകാരിൽ നിന്ന് തന്നെ ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഉച്ചയോടുകൂടി ഇത്തരത്തിലൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ആ പ്രദേശത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു സംഘമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ സംഘം ചോദ്യം ചെയ്യുന്നത്. മറ്റുള്ള മദ്യപ സംഘത്തിലെ മറ്റുള്ള ആളുകളൊന്നും തന്നെ പോലീസിനെ ആക്രമിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ആയിരുന്നു മദ്യപിച്ച് ലക്കുകെട്ട ഇയാൾ, മണി എന്നയാൾ പോലീസിന് നേരെ കയർക്കുകയും പിന്നീട് പോലീസിനെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായത്. ഒരു SIക്കും അതുപോലെ തന്നെ 2 CPOമാർക്കും പരിക്കേറ്റു എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. പരിക്കാരുടെയും ഗുരുതരമല്ല. പോലീസ് ഡ്രസ്സ് യൂണിഫോം അടക്കം വലിച്ചു കീറുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും പ്രതിയെ തൊട്ടപ്പുറത്ത് തന്നെ പോലീസുകാർ കീഴ്പ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു SIയുടെ കൈക്ക് പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കാര്യമായ രീതിയിലുള്ള പരിക്കുകളല്ല. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ വെച്ചുച്ചിറ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, കാക്കി കീറി എറിയുന്ന തരത്തിലേക്കുള്ള പോലീസിന് നേരെയുള്ള അതിക്രമം നടന്നത് പത്തനംതിട്ടയിലെ വെച്ചൂച്ചിറയിലാണ്. ഏതായാലും കൊല്ലമുള്ള സ്വദേശിയായ മണിയെ പോലീസ് പിടികൂടുക തന്നെ ചെയ്തു. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.